നമസ്കാരം. നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ഏറ്റവും അത്യാധുനിക വിമാനങ്ങളെക്കുറിച്ചും അതുപോലെയുള്ള സജ്ജീകരണങ്ങളെക്കുറിച്ചും പ്രതിരോധ പ്രവർത്തനത്തിൽ നമ്മൾ കൈവരിക്കുന്ന ഏറ്റവും പുതിയ നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ ധാരാളം വാർത്തകളൊക്കെ നമ്മൾ ഈ ഒരു സങ്കേതത്തിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുണ്ട്. അതായത് പ്രതിരോധ രംഗത്തെ ഏറ്റവും ശക്തരായ രാജ്യങ്ങളുടെ ശ്രേണിയിലേക്ക് നമ്മൾ എപ്പോഴേ മാറിയിരിക്കുന്നു. മാത്രമല്ല, സാങ്കേതിക വിദ്യ പ്രതിരോധ രംഗത്ത് ചേർത്ത് വയ്ക്കുന്നതിൽ വമ്പൻ വിജയമായി പലപ്പോഴും നമ്മൾ പല പ്രോജക്റ്റുകളും മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതിലൊക്കെ തന്നെ ചൈനയും പാകിസ്ഥാനും തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അസ്വസ്ഥരാണ് എന്നുള്ള കാര്യവും നമുക്കെല്ലാവർക്കും അറിയാം. എത്രയോ ആയിരക്കണക്കിന് കോടി രൂപയാണ് പ്രതിരോധ രംഗത്തിന് വേണ്ടി മാത്രം നമ്മൾ ചെലവഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു നേട്ടം തീർച്ചയായിട്ടും നമുക്കുണ്ടാകുക തന്നെ വേണം. പക്ഷേ നേട്ടങ്ങൾ മാത്രമല്ല, പലപ്പോഴും ചില കോട്ടങ്ങൾ കൂടി നമ്മുടെ പ്രതിരോധ രംഗത്ത് ഉണ്ടാകുന്നതായുള്ള ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ഹെലികോപ്റ്ററുകൾക്ക് ഉണ്ടാകുന്ന തകരാറുകൾ. കാരണം തകരാറുകളെക്കുറിച്ചും നമുക്ക് ഇത്തരത്തിൽ ഉണ്ടാകുന്ന ചില ചെറിയ തിരിച്ചടികളെക്കുറിച്ചുമൊക്കെ നമ്മൾ ബോധവാന്മാരായിരിക്കണം. എന്നാലേ നമുക്കത് കൃത്യമായി പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കൂ. ഇത് പ്രതിരോധ രംഗത്തെ മോശമാക്കാൻ വേണ്ടി പറയുന്ന കാര്യമൊന്നുമല്ല. അത് കൃത്യമായി അതിന് പരിഹാരം കണ്ടെത്താനുള്ള പ്രാപ്തി തീർച്ചയായിട്ടും നമ്മുടെ പ്രതിരോധ രംഗത്തുള്ള ഗവേഷകർക്ക് ഉണ്ട്. ചുരുങ്ങിയത് 4 പതിറ്റാണ്ട്, 40 വർഷമായി നമ്മുടെ സൈന്യത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു വാഹനത്തിന്, ഒരു വ്യോമയാന വാഹനത്തിന് ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് നമുക്ക് പറയേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ 40 വർഷമായി പ്രവർത്തിക്കുന്ന ബോയിങ്ങിൻ്റെ AH-64 Apache എന്ന് പറയുന്ന ഹെലികോപ്റ്ററിന് ഉണ്ടാകുന്ന ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അത് ഒരു വേള ആ കമ്പനിയുടേത്, ബോയിങ് എന്ന കമ്പനിയുടേതാകാം, അല്ലാതെ നമ്മുടെ സൈന്യത്തിൻ്റേതാകാൻ യാതൊരു സാധ്യതയുമില്ല. പക്ഷേ അത് കൂടുതൽ അതിനകത്ത് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ്. ഈ 4 പതിറ്റാണ്ടുകളായി 40 വർഷമായി പ്രവർത്തിക്കുന്ന ഈ ഒരു സംവിധാനം ഇപ്പോൾ കഴിഞ്ഞ 1.5 മാസമായി ബോയിങ്ങിൻ്റെ AH-64 Apache heavy attack helicopter അത്ര നല്ല ഒരു പ്രവർത്തനമല്ല കാഴ്ചവെക്കുന്നത് എന്നുള്ള ചില സൂചനകളാണ് പുറത്തു വരുന്നത്. 2015 ഇന്ത്യ അമേരിക്ക സൈനിക കരാറിന് ശേഷം വാങ്ങിയ 22 അപ്പാഷെ ഹെലികോപ്റ്ററുകൾ ആണ് ഇപ്പോൾ indian air force പ്രവർത്തിപ്പിക്കുന്നത്. നിലവിൽ അമേരിക്ക, ഇസ്രായേൽ, അതുപോലെ Britain, Saudi Arabia, Egypt, Kuwait, Netherlands, South Korea, India തുടങ്ങിയ 16 രാജ്യങ്ങളിലും അമേരിക്കൻ സൈന്യവും പ്രതിരോധ സേനയും ഈ അപ്പാഷെ ആണ് ഉപയോഗിക്കുന്നത്. അപ്പാഷെ AH-64E എന്ന വേർഷനാണ്, ബോയിങ്ങിൻ്റെ ഈ ഒരു വേർഷനാണ് ഇവിടേക്ക് ഉപയോഗിക്കുന്നത്. ഈ ഒരു പതിപ്പാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച മൾട്ടി റോൾ ഹെവി അറ്റാക്കിംഗ് ഹെലികോപ്റ്ററാണ് അപ്പാഷെ AH-64E. 100-ലധികം ചലിക്കുന്ന ലക്ഷ്യങ്ങളെ ഒരേ സമയം ട്രാക്ക് ചെയ്യാനും അതിൽ 16 എണ്ണത്തിനെ വരെ ഒരേ സമയം ആക്രമിക്കാനും ശേഷിയുണ്ട് ഈ ഹെലികോപ്റ്ററുകൾക്ക് എന്നാണ് പറയപ്പെടുന്നത്. 1986 അമേരിക്കൻ ആർമിയുടെ ഭാഗമായ അപ്പാഷെ ലോകത്തെ ഏറ്റവും മികച്ച ടാങ്ക് വേട്ടക്കാരൻ, ടാങ്കുകളെ ആക്രമിച്ച് തകർക്കാനുള്ള ശേഷി അതീവ ശക്തിയുള്ള ഹെലികോപ്റ്ററുകളായിട്ടാണ് ഈ അപ്പാഷെ AH-64E അറിയപ്പെടുന്നത്. അപ്പാഷെ ഗാർഡിയൻ എന്നും ഇതിന് പേരുണ്ട്. അതായത് എല്ലാത്തിനെയും സംരക്ഷിക്കുന്ന ഗാർഡിയനായ, രക്ഷകർത്താവായ ഹെലികോപ്റ്റർ എന്നും ഇതിന് പേരുണ്ട്. 84 മുതൽ ആകാശത്ത് ആധിപത്യം പുലർത്തുന്ന ഈ ഹെലികോപ്റ്റർ ഏറ്റവും നൂതനമായ വകഭേദമാണ് ഈ AH-64E എന്ന് പറയുന്നത്. ബോയിങ് ആണ് ഇത് നിർമ്മിച്ചത്. പല രാജ്യങ്ങളിലും ഈ ഹെലികോപ്റ്ററുകൾ പ്രതിരോധ നിരയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പവറിനും ശക്തിക്കും, അതായത് ഇത് മുമ്പോട്ട് പോകാനുള്ള പവർ, അതുപോലെ ലിഫ്റ്റ് കപ്പാസിറ്റിക്കുമുള്ള ഇരട്ട ടർബോ ഷാഫ്റ്റ് എഞ്ചിനുകൾ, അതാണ് ഇവയെ മുമ്പോട്ട് നയിക്കുന്നത്. അതുപോലെ തന്നെ MGM 114 Hellfire മിസൈലുകൾ, ഹൈഡ്ര 70 റോക്കറ്റ് പാഡുകൾ, അങ്ങനെ വൈവിധ്യമാർന്ന ആയുധ സംവിധാനങ്ങൾ ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. പൈലറ്റും കോ പൈലറ്റ്, ഗണ്ണർ അടങ്ങിയ രണ്ടുപേരുള്ള ക്രൂവിന് വേണ്ടി വിപുലമായ ഡിജിറ്റൽ കണക്ടിവിറ്റിയുള്ള കോക്പിറ്റ്, അതുപോലെ ടാർഗറ്റിനും മികച്ച രാത്രിക്കാഴ്ചയ്ക്കും ഉള്ള സെൻസറുകൾ ഒക്കെ ഇതിൻ്റെ ഭാഗമാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത് പലയിടത്തും ഇതിന് തകരാറ് സംഭവിക്കുന്നു. ഇത് ചില മലനിരകളിൽ തകർന്നു വീഴുന്നതായുള്ള റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ ഈ ഒരു ഹെലികോപ്റ്ററിന് സംഭവിക്കുന്ന ചില അപജയങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ചില തകരാറുകളെക്കുറിച്ച് പ്രതിരോധ സേന കാര്യമായി തന്നെ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു, ഗവേഷണം തുടങ്ങിയിരിക്കുന്നു. ബോയിങ് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഒരു അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. ഇത് ചില യുദ്ധരംഗത്ത് പ്രവർത്തിപ്പിക്കുമ്പോൾ ചില തിരിച്ചടികൾ ഉണ്ടാകുന്നതും ഇത് തകർന്നു വീഴുന്നതും ഇത് വേണ്ട രീതിയിൽ ഉയരാതിരിക്കുന്നതുമൊക്കെ അത് എല്ലാ രാജ്യങ്ങളിൽ നിന്നും അത്തരം റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതുകൊണ്ട് ഈ ബോയിങ് എന്ന കമ്പനിക്ക് തന്നെയാണ് ഇതിന്റെ ഉത്തരവാദിത്വം. കഴിഞ്ഞ ദിവസം ബോയിങ്ങിന്റെ ഒരു വിമാനവുമായി ബന്ധപ്പെട്ട ചില പരാതികളുണ്ടായിരുന്നു, യാത്രാ വിമാനങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പം ഇത് കൂടുതൽ ശക്തിയായി തന്നെ ഇടപെട്ടുകൊണ്ട് പരിഹരിച്ചുകൊണ്ട് പ്രതിരോധ സേനയുടെ ഏറ്റവും കരുത്തായി മാറുന്ന അല്ലെങ്കിൽ മാറിയ ഒരു ഹെലികോപ്റ്റർ apache 64 എന്ന ഈ ഹെലികോപ്റ്റർ കൂടുതൽ ശക്തിയോടുകൂടി തന്നെ അതിൻ്റെ തകരാറുകൾ പരിഹരിച്ചുകൊണ്ട്, സാങ്കേതികമാണെങ്കിലും അല്ലെങ്കിലും പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള ശ്രമം ഇന്ത്യൻ പ്രതിരോധ സേന ആരംഭിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും അത് നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ആ ശക്തിക്ക് മാറ്റുകൂട്ടുന്നതിന് ഒക്കെ തന്നെ ഈ ഹെലികോപ്റ്ററുകൾ അത്യന്താപേക്ഷിതമാണ്. indian air force ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാഹനമാണ് ഇത്. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും കണ്ടെത്തിയത് പരിഹരിച്ച് കൂടുതൽ ശക്തിയായി തന്നെ apache ഹെലികോപ്റ്ററുകൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും എന്ന ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയവും വിവിധ സേനാ വിഭാഗങ്ങളും ഒക്കെ തന്നെ. അപ്പം അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ, അതിൻ്റെ പരിഹാര നടപടികൾ അടിയന്തരമായി ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നത്.